ചതുരത്തിന്റെ വികർണം പത്ത് സെൻറ്റിമീറ്റർ, ഒരു വശം ആറ് സെൻറ്റിമീറ്റർ, വിസ്തീർണം കാണുക. നമുക്ക് ഒരു റെക്റ്റാങ്കിളിന്റെ ഡയഗണൽ തന്നിട്ടുണ്ട് പത്ത് സെൻറ്റിമീറ്റർ ആണ്, ഒരു സൈഡ് തന്നിട്ടുണ്ട് ആറ് സെൻറ്റിമീറ്റർ. ആ റെക്റ്റാങ്കിളിന്റെ ഏരിയ കാണണം. അപ്പോൾ ഏകദേശ ചിത്രം ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട്. ഇതാണ് ചതുരം, എ ബി സി ഡി ആണ് റെക്റ്റാങ്കിൾ അഥവാ ചതുരം. ഇതാണ് അതിന്റെ ഡയഗണൽ അഥവാ വികർണം. നമുക്ക് വികർണം തന്നിട്ടുണ്ട് പത്ത് സെൻറ്റിമീറ്റർ, അപ്പോൾ ഇത് പത്താണ്. ഒരു വശം തന്നിട്ടുണ്ട്. വശം എന്ന് പറഞ്ഞാൽ അതിലിപ്പോൾ നീളവും വീതിയാണ്, ലെങ്ത്തും ബ്രെഡ്ത്തും. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ആറ് എടുക്കുക. അപ്പോൾ ഇവിടെ ആറ് എടുക്കുക. അപ്പോൾ ഇതറിയാം, ഈ വശം അറിയാം. ഇനി നമുക്ക് എന്താ കാണേണ്ടത്? വിസ്തീർണം കാണേണ്ടത്. റെക്റ്റാങ്കിളിന്റെ ഏരിയ, ചതുരത്തിന്റെ വിസ്തീർണം കാണുന്നതിന്റെ സൂത്രവാക്യം എന്താ? എൽ ഇൻറ്റു ബി ആണ്, നീളം ഇൻറ്റു വീതിയാണ്. അപ്പോൾ ഇത് നീളമാണെങ്കിൽ ഇത് വീതി. പക്ഷേ ഇവിടെ നീളം അറിയാം, വീതി അറിയില്ല. അതറിയില്ല. അതിന് പകരമായിട്ട് നമുക്ക് ഇതറിയാം, വികർണം അറിയാം. അപ്പോൾ നമുക്ക് ഇത് രണ്ടും വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഇത് കാണാൻ നോക്കാം. നമ്മൾ ഇത് മാത്രം പരിഗണിക്കുമ്പോൾ ഇതൊരു മട്ടത്രികോണമാണ്. എന്താ മട്ടത്രികോണം? ഒരു കോൺ തൊണ്ണൂറ് ഡിഗ്രി, റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ. ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൽ തൊണ്ണൂറ് ഡിഗ്രിയുടെ എതിർഭാഗത്തിനെ നമ്മൾ എന്താ പറയുക? കർണം എന്ന് പറയും. അപ്പോൾ അത് ഹൈപ്പോട്ട്ന്യൂസ് അഥവാ കർണം. ബാക്കി രണ്ട് സൈഡുകളും എന്താണ്? അത് ബേസും ഓൾട്ടിറ്റ്യൂഡും, പാദവും ലംബവും. അപ്പോൾ നമുക്കിത് പാദം എന്നെടുത്താൽ ഇതെന്തായിരിക്കും? ലംബമാണ്. നമുക്ക് അപ്പോൾ മട്ടത്രികോണത്തിൽ നമുക്ക് ഇപ്പോൾ കർണമറിയാം, ഹൈപ്പോട്ട്ന്യൂസ് അറിയാം, പാദമറിയാം, ലംബം അറിയില്ല. അപ്പോൾ നമുക്കിതിന്ന് ലംബം, മട്ടത്രികോണത്തിന്റെ ലംബം അതായത് ബി സി നമുക്ക് കാണാം. ബി സി എന്ന് പറയുന്നത് പൈത്തഗോറസ് സിദ്ധാന്തം വെച്ചിട്ട് എന്താണ് ലംബം കാണാൻ? റൂട്ട് ഓഫ് കർണം സ്ക്വയർ മൈനസ് പാദം സ്ക്വയർ. റൂട്ട് ഓഫ് കർണം സ്ക്വയർ മൈനസ് പാദം സ്ക്വയർ. കർണം എത്രയാണ്? പത്ത് സ്ക്വയർ മൈനസ് പാദം എത്രയാണ്? ആറ് സ്ക്വയർ സമം റൂട്ട് ഓഫ് പത്തിന്റെ സ്ക്വയർ നൂറ് മൈനസ് ആറിന്റെ സ്ക്വയർ മുപ്പത്താറ്, റൂട്ട് ഓഫ് കുറയ്ക്കുമ്പോൾ അറുപത്തിനാല്, എട്ട് സെൻറ്റിമീറ്റർ എന്ന് കിട്ടി ബി സി. അതായത് ഈ വശം നമുക്ക് കിട്ടി എട്ട് സെൻറ്റിമീറ്റർ. ഇപ്പോൾ നമ്മൾ മട്ടത്രികോണം വെച്ചിട്ട് നമുക്ക് ഈ സൈഡ് കിട്ടി. ഇനി ഇത് റെക്റ്റാങ്കിളാണ്. റെക്റ്റാങ്കിളിന്റെ നമുക്ക് എന്താ കാണേണ്ടത്? ചതുരത്തിന്റെ ഏരിയ കാണണം. വിസ്തീർണം കാണാൻ സൂത്രവാക്യം എൽ ഇൻറ്റു ബി. ഇപ്പോൾ നമുക്ക് നീളം അറിയാം, എത്രയാണ്? ആറ്. നീളം ആറാണ്, പിന്നെ വീതിയോ എട്ടാണ്. ആറ് ഇൻറ്റു എട്ട് നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്റർ സ്ക്വയറാണ് ഉത്തരം. ഒരു ത്രികോണത്തിന്റെ വശങ്ങൾ ആറ് സെൻറ്റിമീറ്റർ, എട്ട് സെൻറ്റിമീറ്റർ, പത്ത് സെൻറ്റിമീറ്റർ ആയാൽ വിസ്തീർണം കാണുക. നമുക്കൊരു ട്രയാങ്കിളിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിന്റെ സൈഡ്സ് തന്നിട്ടുണ്ട് ആറ്, എട്ട്, പത്ത്. നമുക്കതിന്റെ ഏരിയയാണ് കാണേണ്ടത്. ഒരു ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങൾ തന്നാൽ, സാധാരണ രീതിയിൽ മൂന്ന് വശങ്ങൾ തന്നാൽ അതിന്റെ വിസ്തീർണം കാണാനുള്ള സൂത്രവാക്യം കുറച്ച് വലിയ സൂത്രവാക്യമാണ്. അതാണ് സൂത്രവാക്യം root of S into S minus A into S minus B into S minus C. ഇതാണ് സൂത്രവാക്യം. എസ് എന്ന് പറഞ്ഞാൽ ചുറ്റളവിന്റെ പകുതിയാണ്, എ ബി സി വശങ്ങളാണ്. ഇതാണ് ഒരു ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങൾ തന്നാൽ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം. പക്ഷേ ഇവിടെ ആറ്, എട്ട്, പത്ത് ഈ മൂന്ന് വശങ്ങൾക്കുള്ള ഒരു പ്രത്യേകത നോക്കാം. നമുക്ക് മൂന്ന് നോക്കാം. ഈ മൂന്ന് വശങ്ങളിൽ ഇതിൽ വലിയ വശം ഏതാ? പത്താണ്. അതിന്റെ സ്ക്വയർ കാണുക നമ്മൾ. പിന്നെ ചെറിയ രണ്ട് വശങ്ങളുടെ സ്ക്വയർ കണ്ട് കൂട്ടുക. ചെറിയ വശങ്ങൾ ഏതൊക്കെ? ആറ് സ്ക്വയറും എട്ട് സ്ക്വയറും. അപ്പോൾ വലിയ വശത്തിന്റെ സ്ക്വയർ കാണുക നമ്മൾ, ചെറിയ വശങ്ങളുടെ വർഗ്ഗങ്ങളുടെ തുക കാണുക. പത്ത് സ്ക്വയർ എത്രയാണ്? നൂറാണ്. ആറ് സ്ക്വയറോ മുപ്പത്താറ് പ്ലസ് എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാല്. അപ്പോൾ ഈ നൂ മുപ്പത്താറും അറുപത്തിനാലും കൂട്ടിയാൽ നൂറ് എന്ന് വരുന്നുണ്ട്. അതായത് വലിയ വശത്തിൻ്റെ വർഗം കണ്ടാലും ചെറിയ വശങ്ങളുടെ വർഗങ്ങൾ കണ്ട് കൂട്ടിയാലും ഒരേ സംഖ്യ. അതായത് ഇത് നമ്മൾ നമ്മളിത് ചെയ്തത് പൈത്തഗോറസ് സിദ്ധാന്തമാണ്. അതായത് കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്ന നിയമം ഈ ത്രികോണം അനുസരിക്കുന്നുണ്ട്. കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്ന നിയമം ഈ ത്രികോണം അനുസരിക്കുന്നത് കൊണ്ട് അതെന്താണ്? മട്ടത്രികോണമാണ്. അപ്പോൾ നമുക്കിത് മൂന്ന് വശങ്ങൾ തന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ആലോചിക്കുമ്പോൾ മനസ്സിലായി ഇത് മട്ടത്രികോണം. മട്ടത്രികോണത്തിന് വിസ്തീർണം കാണാനുള്ള സൂത്രവാക്യം വളരെ എളുപ്പമാണ്. അര ബി എച്ച് ആണ്. അര ഇൻറ്റു പാദം ഇൻറ്റു ലംബം. അപ്പോൾ നമുക്കിനി അതിൽ വില കൊടുത്താൽ മതി. അര ഇൻറ്റു എത്രയൊക്കെയാണ് പാദവും ലംബവും. അതായത് ഇത് മൂന്ന് വശം ഉണ്ടെങ്കിൽ അതിലത്തെ ഏറ്റവും വലുത് കർണാണ്. അപ്പോൾ പാദവും ലംബവും മറ്റു രണ്ട് വശങ്ങളാണ്. എത്രയൊക്കെ? ആറ് ഇൻറ്റു എട്ട്. ഈ രണ്ടും ആറും അടിച്ചെടുക്കുമ്പോൾ മൂന്ന് വരും. മൂന്ന് ഇൻറ്റു എട്ട് ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ സ്ക്വയറാണ് ഈ ത്രികോണത്തിൻ്റെ വിസ്തീർണം.